ആ ദൈവത്തിനെ അറിയുള്ളൂ. എല്ലാ സിനിമയും അടിപൊളിയായിട്ട് ഇവരെയൊക്കെ തൃപ്തിപ്പെടുത്താൻ പറ്റുന്നൊരു സിനിമയിൽ ഞാൻ ഭാഗമാകാൻ പറ്റുമെന്ന് എനിക്ക് എങ്ങനെ ഉറപ്പ് പറയാൻ പറ്റും? ഞാൻ എല്ലാത്തിലും നന്നായി ചെയ്യും, ഇവരെ തൃപ്തിപ്പെടുത്തുന്നു എനിക്ക് എങ്ങനെ ഉറപ്പ് പറയാൻ പറ്റും? ആ ചെയ്യുന്ന ആക്ഷൻ്റെയും കട്ടിൻ്റെ ഇടയ്ക്ക് എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ഡയറക്ടറും റൈറ്റേഴ്സും ആ ക്യാമറ ഡിപ്പാർട്ട്മെൻറ്റിലെ ഫോക്കസ് ചെയ്യുന്ന വ്യക്തി ഉൾപ്പെടെ വരെ, കറക്റ്റായിട്ട് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആക്ടേഴ്സ് ഉൾപ്പെടെ വരെ ചെയ്യുന്ന ഒരു ക്രിക്കറ്റ് മാച്ചിൻ്റെ പോലത്തെ ഒരു ടീം അല്ലെങ്കിൽ ഫുട്ബോൾ മാച്ചിൻ്റെ ഒരു ടീം വർക്കാണ്. ആ ടീം വർക്കിലെ ചെറിയൊരു താളപ്പിഴ ഓരോ വ്യക്തിയുടെ പെർഫോമൻസിനെ ബാധിക്കും. അപ്പോൾ അതെല്ലാം ഒന്നിച്ച് വന്ന് കിട്ടുക എന്നൊക്കെ ഉള്ളത് നമുക്ക് ഫ്യൂച്ചർ ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്താ വഴി, എന്ത് പറഞ്ഞാലും കേൾക്കാൻ റിസീവ് ആയിട്ട് റിസീവ് ചെയ്യാൻ റെഡി ആയിട്ട് നിൽക്കുക. ആ
തയ്യാറായിട്ടിരുന്നോണം അല്ലേ? ഈ ഇടയ്ക്ക് ഏറ്റവും വലിയ സോഷ്യൽ
ശരി, ഇപ്പം നമുക്ക് ഇച്ചിരി വിഷമായി, നമ്മൾ കരഞ്ഞു, കുഴപ്പമില്ല, ആരും അറിയാം. ഇപ്പം എന്താണ് എല്ലാവരും ചെയ്യുന്ന കാര്യമല്ലേ.
അങ്ങനെ കരയാറുണ്ടോ?
ഞാൻ കരഞ്ഞിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഒരു കാലഘട്ടം വരെ ഞാൻ വിശ്വസിച്ചിരുന്നു ആണുങ്ങൾ കരയാൻ പാടില്ല.
ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് ആ
ഇത് നമ്മളുടെ ഒരു ഒരു എന്നെ വീട്ടിൽ നിന്ന് പഠിപ്പിച്ചതോ ഒന്നുമല്ല, സിനിമകൾ കണ്ടല്ലോ. പക്ഷെ ഒരു പൊതുബോധം അന്നുണ്ടായിരുന്നു അല്ലേ? ഒരു ഒരു എയ്റ്റീസ് കിഡ്സ് ആയതുകൊണ്ടും നയൻറ്റീസ് കിഡ്സൊക്കെ ആയതുകൊണ്ടും ആ പൊതുബോധം തെറ്റാണെന്നുള്ളത് വളരെ വൈകി ഞാൻ തിരിച്ചറിഞ്ഞു.
തിരിച്ചറിഞ്ഞു അല്ലേ?
ഇല്ല,
എനിക്ക് തോന്നുന്നു ഈ കുടുംബമുണ്ടല്ലോ, അജുവിൻ്റെ കുടുംബം നമുക്കറിയാം, നല്ല കുട്ടികളുമായിട്ട് നല്ലൊരു ജീവിതമായിട്ട് മുന്നോട്ട്. കുടുംബം ഇതൊക്കെ കാണുമ്പോൾ എന്താ, വൈഫൊക്കെ എന്താണ് പറയുന്നത്?
ഏത് ഈ സിനിമ ഇവ അവരും വളരെ ബ്ലണ്ടാണ്.
സിനിമ വളരെ മോ ആ
ആ കുട്ടികളെ ഞാൻ അങ്ങനെ ശീലിപ്പിച്ചേക്കുന്നത്.
ആ
അവരും എൻ്റെ ഒരു കാര്യം, എൻ്റെത് മാത്രമല്ല, എന്ത് കാര്യത്തെക്കുറിച്ചും സത്യസന്ധമായ അഭിപ്രായം പറയണം. മറ്റുള്ളവരോട് പറയുന്നതിന് രീതികളുണ്ട്. ഇപ്പം നമുക്കിപ്പോൾ എല്ലാവരും റിവ്യൂവേഴ്സ് ആക്കാനല്ലല്ലോ ഉദ്ദേശം.
അല്ല അല്ല അല്ല
അപ്പം അതുകൊണ്ട് പറയുന്നതിനൊരു രീതി കീപ്പ് ചെയ്യണം.
ആ
നമ്മളൊരു ചായ കൊള്ളൂല എന്ന് നമുക്ക് തോന്നുമ്പം ആ ചായയുടെ ഒരു കുറവിനെ ആ മനുഷ്യനെ ഹേർട്ടാവാത്ത രീതിയിൽ തിരുത്തുക എന്നുള്ളതും പറ്റും. എനിക്കിഷ്ടം ആ രീതിയാണ്. ജോലിയിൽ വരുമ്പോൾ ഞാൻ പറഞ്ഞതാണ് ഈ രീതികൾ.
രണ്ട് രണ്ട് രീതിയായിട്ട്.
നമ്മളിപ്പോൾ എല്ലായിടത്തും നമ്മൾക്ക് അവരെ വിഷമിപ്പിക്കുക എന്നുള്ളതുണ്ടല്ലോ, വിഷമിപ്പിച്ച് പോകും, കഴിവതും കുറയ്ക്കുക.
അജുവിൻ്റെ ജീവിതത്തിൽ ഏറ്റവും ഒരു വിഷമ ഘട്ടം എല്ലാവർക്കും എനിക്കുണ്ടാകും ഒരു വിഷമ ഘട്ടമുണ്ടായപ്പോൾ അജു അങ്ങനെയല്ല, അജു ധൈര്യമായിട്ട് മുന്നോട്ട് പോയെന്ന് പറഞ്ഞ് ഏറ്റവും അടുത്ത ഒരാളുടെ പേര് പറയാൻ അങ്ങനെ ഒരാളുണ്ടോ? ഇല്ല.
അങ്ങനത്തെ ഒരു വിഷമഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ക്രൈസിസിൽ എന്നെ സഹായിച്ച ഒരാളെ രണ്ട് വ്യക്തികളാണ്. എന്നെ ആദ്യമായി ജോലിക്കെടുത്ത മിസ്റ്റർ മഹേഷ് ബാലകൃഷ്ണനും പിന്നെ എന്നെ സിനിമയിൽ കൊണ്ടുവന്ന് വിനീത് ശ്രീനിവാസൻ. ഇവ രണ്ടുപേരുമാണ് ആ വ്യക്തികൾ. അങ്ങനെ പറയുകയാണെങ്കിൽ
സിനിമ ഒരു സ്വപ്നമായിരുന്നു.
തീർച്ചയായിട്ടുമായിരുന്നു. സിനിമയിൽ ഭാഗമാകുക, പ്രവർത്തിക്കുക, ടെക്നീഷ്യനായിട്ട് പ്രവർത്തിക്കുക, നടനല്ലായിരുന്നു.
ഓ, നടനല്ലായിരുന്നു. ആ ആ
അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോഴും ഒരു കോൺഫിഡൻ്റ് ആക്ടറല്ല. നമുക്കൊരു ഷോട്ട് എടുത്തു കഴിഞ്ഞാൽ പത്ത് ഡൗട്ട് മനസ്സിലുണ്ട് ഇപ്പോഴും. അത് അത് ഒരു തരത്തിൽ നല്ലതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് കുറച്ചും കൂടി ശ്രദ്ധ കൂടുതൽ കൊടുക്കാൻ അത് സഹായിക്കുമെന്ന് ഞാൻ കരുതുന്നു.
എനിക്കൊന്നും ചെയ്തു വെച്ച ഈ കോവിഡിന് ശേഷം ചെയ്തു വെച്ച സിനിമകളെല്ലാം ഓരോന്നെടുത്തു പോയി കഴിഞ്ഞാൽ പല സിനിമകളും, ഞാൻ സിനിമകളുടെ പേരുകൾ ഉപയോഗിക്കുന്നില്ല, പല സിനിമകളും വ്യത്യസ്തമായ കഥാപാത്രങ്ങൾ ചെയ്തു അല്ലേ? അത് പേരെടുക്കപ്പെട്ടു, ചർച്ച ചെയ്യപ്പെട്ടു. അതാണ് ഞാൻ അജുവിൻ്റെ അടുത്ത് തുടക്കത്തിൽ പറഞ്ഞത്. അജുവിന് അഭിനയിക്കാൻ അറിയില്ലാത്തൊരു കാലഘട്ടവും അഭിനയിക്കാൻ നന്നായിട്ട് വന്ന ഒരു കാലഘട്ടം, ഇപ്പോഴും അഭിനയം പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടം, അത് കൃത്യതയോടുകൂടിയാണ് ഇപ്പോൾ നോക്കി പോകുന്നത്.
കൃത്യതയോടെയാണോ എന്ന് എനിക്കറിയില്ല. നാളെ കുറേ കാലം കഴിഞ്ഞിട്ട് ചിലപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ മനസ്സിലാക്കിയ പല ശരികളും തെറ്റുകളാണെന്ന് ചിലപ്പോൾ തിരിച്ചറിയും, അതിനെ അൺലേൺ ചെയ്യേണ്ടി വരും. ഇപ്പം കോൺസ്റ്റൻ്റ് ആയിട്ടുള്ളത് മാറ്റങ്ങളെന്ന് ആരോ പറഞ്ഞത് വളരെ കറക്റ്റല്ലേ? എപ്പോഴും മാറ്റങ്ങൾക്ക് റെഡി ആയിട്ടിരിക്കുക എന്നുള്ളത് എനിക്കിഷ്ടമാണ്. അതിന് ഞാൻ ശ്രമിക്കാറുണ്ട്. ബേസിക്സ് ആയിട്ടുള്ള ചില ഡ്രസ്സിങ് കംഫർട്ടോ അല്ലെങ്കിൽ ഭക്ഷണ കംഫർട്ടോ മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമ്മുടെ ജോലിയിൽ നമ്മളെപ്പോഴും അഡാപ്റ്റബിളായി മാറുക, റെഡി ആയിട്ടിരിക്കുക, വില്ലിങ് ടു അഡാപ്റ്റ് എന്നുള്ളതുണ്ട്. അത് അത് നാളെ ചില ഇന്നത്തെ പല ശരികളും എനിക്ക് മാറ്റേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഞാൻ എവിടെയോ പറഞ്ഞിട്ടുണ്ട്, അത് ട്രോളൊക്കെ ആയിട്ട് എനിക്ക് വന്നിട്ടുണ്ട്. ഇന്ന് പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ നാളെ മാറ്റി പറയും. അത് ഇന്നത്തെ ശരികളാണ് അല്ലേ? അത് തന്നെ കടിച്ചു പിടിച്ച് ഇരുന്ന് മാറ്റേണ്ടെന്നാ, അങ്ങനെ മാറ്റുന്ന ഒരു കാര്യമാണല്ലോ ഇപ്പം പൊളിറ്റിക്കലി പൊതുബോധത്തിൽ നമുക്ക്, അതായത് പൊതുബോധത്തിൻ്റെ ഇടയിൽ സമൂഹത്തിൽ ഇപ്പം വരുന്ന ഒരു പൊതുബോധം മാറിയില്ലേ, ഈ വ്യക്തികളെ അവരുടെ രൂപം വെച്ച് കളിയാക്കരുത് എന്നൊക്കെ ഉള്ളത്. ഒരു സമയത്ത് അത് രസമായിരുന്നില്ലേ, നമ്മളൊക്കെ ചെയ്തിട്ടുള്ള. ഇപ്പോഴാണ് പുതിയ തലമുറ എന്നെ എഡ്യൂക്കേറ്റ് ചെയ്തത്, അത് തെറ്റാണ്. അപ്പം അത് മാറ്റണം. അവർക്കറിയാവുന്ന ശരികൾ നമുക്കൊരിക്കലും അവർക്കല്ല ശരി അറിയാമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അവർക്കറിയാവുന്ന ഒരുപാട് ശരികളുണ്ടാവുമല്ലോ.
ഉണ്ടാവും. ഈ ഈയിടയ്ക്ക് ഏറ്റവും ട്രോളിൻ്റെ കാര്യം, ഈയിടയ്ക്ക് ഒരു വലിയ ചർച്ച ചെയ്യപ്പെട്ട മദ്യപാനം ഉപേക്ഷിച്ചു അല്ലേ?
ഉപേക്ഷിച്ചു എന്നുള്ളത് ഇപ്പാണ്. നാളെ ഞാൻ ഇപ്പം പറയുന്നു, നാളെ ചിലപ്പോൾ ഇത് ഞാൻ അടിച്ചാൽ ചിലപ്പോൾ അടിക്കും.
ഉം.
എനിക്ക് അങ്ങനെ ജാമ്യം എടുക്കലൊന്നുമല്ല. ഞാൻ അതിൽ നിന്ന് അന്ന് എൻ്റെ ഒരു പോക്കിനെ പ്രെഡിക്റ്റ് ചെയ്തു പ്രെഡിക്റ്റ് ചെയ്തു ഞാനതായി എന്നല്ല പറഞ്ഞു.
ഉം. ഉം. ഉം.
പക്ഷെ ഇങ്ങനെ പോയാൽ ഞാൻ ദോ ആ കാണുന്ന മുരളിയാകും എന്ന് എനിക്കൊരു സിഗ്നൽ കിട്ടി. അതിനെ ഞാനൊന്ന് കട്ട് ചെയ്തു.
ഉം.
അപ്പോൾ കട്ട് ചെയ്തപ്പോൾ എനിക്ക് നാച്ചുറലി അതിനോട് ഭയങ്കര അഡിക്ഷൻ ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവില്ല. എനിക്ക് വളരെ ഈസി ആയൊരു പ്രോസസ്സായിരുന്നു വേണ്ടാന്ന് വെച്ചപ്പോൾ. അപ്പോൾ അത് എനിക്കൊന്ന് ആ സമയത്തായിരിക്കാം നമ്മൾ ഈ പ്രൊഫഷണലിലും കുറച്ചുകൂടി ശ്രദ്ധ ഇടണം എന്ന് തീരുമാനിച്ച സമയം.
തീരുമാനിച്ച്.
അപ്പോൾ നാച്ചുറലി അത് നമ്മളറിയാതെ അങ്ങ് എളുപ്പമായി.
അപ്പം ഇപ്പം ഈ പറഞ്ഞ പോലെ ഒരു ജാമ്യം എടുക്കലല്ല, എനിക്ക് വേണമെങ്കിൽ അടിക്കാം.
എപ്പോഴും നമ്മളതിനെ വർജിക്കുക എന്നുള്ളതല്ല, അത് വളരെ രസകരമായൊരു പരിപാടിയാണ്. എനിക്ക് ഇഷ്ടമായി ഇപ്പോഴും അതിൻ്റെ ആ ഒരു നമുക്കുണ്ടാക്കുന്ന ഒരു ഇൻഹിബിഷൻ കട്ട് ചെയ്യുക, നമുക്ക് തോന്നുന്നൊരു ഫ്രീഡം. എനിക്ക് ഞാൻ പ്രഭാസായിട്ടാണ് തോന്നാറ്, അത്ര ആരോഗ്യം എനിക്ക്. അപ്പോൾ അ- അ- അതൊക്കെ ഞാനിപ്പോഴും എൻജോയ് ചെയ്യുന്നുണ്ട് ഓർക്കുമ്പോൾ. പക്ഷെ അത് മറ്റുള്ളവർക്ക് വിഷമമാകരുത്. വിഷമം എന്ന് വെച്ചാൽ അവരെ ഉപദ്രവിച്ചെന്നാണല്ലോ. നമ്മളോട് ഇഷ്ടമുള്ളവർക്ക് വിഷമം വരും. നമ്മൾ ഈ ഈ അൺഹെൽത്തി ആയിട്ടുള്ള, ഒന്നാമത് എനിക്ക് ഭക്ഷണമൊക്കെ അൺഹെൽത്തി എൻ്റെ, അപ്പോൾ ഒരുപാട് അൺഹെൽത്തി ലൈഫ് സ്റ്റൈലുകൾ വരുമ്പം ഒരു എക്സസൈസ് ചെയ്യാൻ താല്പര്യമുള്ളൊരു വ്യക്തിയല്ല ഞാൻ.
ഉം.
അപ്പോൾ എന്നാൽ പിന്നെ ഓക്കെ, എല്ലാം സിസ്റ്റമാറ്റിക്കായിട്ട് വെൽ ഡിസിപ്ലിൻ മെറ്റിക്കുലസ് ആയിട്ട് എല്ലാം ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ ചിലപ്പോൾ അതൊക്കെ ഓക്കെ. നമ്മളിത് മാത്രം അല്ലെങ്കിൽ ശ്രദ്ധിച്ച് ഇത് മാത്രം ഫോക്കസ് ചെയ്യുമ്പം പെട്ടെന്ന് ചത്തു പോകുന്നതിൽ വിഷമമുള്ള കുറച്ച് ആരെങ്കിലുമൊക്കെ ഉണ്ടാവില്ലോ, നമ്മുടെ കുടുംബം അല്ലെങ്കിൽ അടുത്ത സുഹൃത്തുക്കൾ ഒക്കെ, അവരുടെ ഒരു അവരെ ഒന്ന് ഓർത്ത് എന്ന് മാത്രം.
ആ അങ്ങനെയാണല്ലേ. ഏ, ആ ഒരു ഭയപ്പാട് നമ്മളിലും കൂടുതൽ നമ്മുടെ അടുത്ത് നിൽക്കുന്നവർ ഒറ്റപ്പെടുമോ?
ഒറ്റപ്പെടുക, ആ അതായത് അവർ നമ്മളെ ഉപദേശിക്കുന്നുണ്ട്, നമുക്കത് ഉപദേശമായിട്ടാണ് തോന്നുന്നത്. അപ്പം കുറ ആ ഒരു സിനിമ വന്നപ്പോൾ എനിക്ക് തോന്നി ശരിയാ, ഇവർ പറയുന്നതിൽ കാര്യമൊക്കെ ഉണ്ടല്ലോ. ഇപ്പം അങ്ങനെ ഈ പെപ്സി കുടിക്കുന്ന ശീലം അതേപോലെ അതിലും ബോറായിട്ടുള്ള കാര്യമാണ് ഇതേപോലത്തെ ഏരിയേറ്റഡ് ഡ്രിങ്ക്സ്.
ഉം.
അത് ഒരു പരിധി വരെ ഇപ്പോഴും എനിക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഒരു പരിധി വരെ. അത് ഇതിലും ഡേഞ്ചറസാണ്.
ഓ
ഇതിലും ഡോക്ടേഴ്സിൻ്റെ അടുത്തൊക്കെ നമ്മൾ ചോദിച്ചാൽ പറയും അവർ. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊക്കെ ഇവിടെ അവൈലബിളുമാണ്. എന്തൊരു അല്ലേ നമ്മുടെ ചുറ്റും ഒരവസ്ഥ, ഇതൊക്കെ നമുക്ക് കൊണ്ട് കടയിൽ വെച്ച് തരും, ഇതൊക്കെ നല്ല രസമാണ്, എന്നാൽ ഇതൊക്കെ കഴിച്ചാൽ നമ്മൾ ചത്തുപോകും.
എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ.
ഇതിൽ വല്ലാത്തൊരു ഒരു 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 നമ്മുടെ will power check ചെയ്യാനുള്ള ഓരോരോ പരിപാടികൾ.
ഈ ധ്യാനുമായിട്ട് നിങ്ങളുടെ ഒരു സൗഹൃദം ഉണ്ടല്ലോ, മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ പറയുന്ന നിങ്ങളുടെ ഒരു സൗഹൃദം, അതോടൊപ്പം തന്നെ ഈ ഈ ഇടയ്ക്ക് ധ്യാൻ്റെ ഒരു കൈയൊടിഞ്ഞപ്പം പരസ്യചിത്രത്തിൽ അഭിനയിക്കാൻ പറ്റും.
അതെ,
എനിക്ക് തോന്നുന്നു അതേ രീതിയിൽ നിങ്ങൾ ഒരുമിച്ച് പരസ്യങ്ങൾ അഭിനയിക്കാൻ തുടങ്ങി അല്ലേ? നിങ്ങളുടെ ആ ഒരു കൂട്ടുകെട്ട് ഈ മലയാള ഈ സിനിമാ മേഖലയിൽ എന്തുമാത്രം ആളുകൾ ഇഷ്ടപ്പെടുന്നു എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
എനിക്ക് തോന്നുന്നു ഏറ്റവും സീരിയസ് ആയിട്ട് ജോലിയെ കാണാത്തൊരു കൂട്ടുകെട്ട് ചിലപ്പോൾ ഞങ്ങളുടെ ആയിരിക്കാം. എല്ലാവർക്കും ഞങ്ങളോടുള്ളൊരു മനോഭാവം ഞാൻ മനസ്സിലാക്കുന്നത് ഇവന്മാർക്ക് ഒരു സീരിയസ്നെസ്സോ അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്വം ഇല്ലല്ലോ എന്നുള്ളതായിരിക്കണം എന്നാണ് എൻ്റെ ഒരു ഊഹം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.